തൃച്ചരണങ്ങളിൽ പൊൻതള ചാർത്തി പട്ടുകൗപീനമുടുത്തു കണ്ണൻ പൊന്നരഞ്ഞാണമണിഞ്ഞു. വെണ്ണയുരുളയും വേണുവുമായി പുഞ്ചിരി തൂകി നിൽപ്പൂ കണ്ണൻ ഗുരുവായൂരിൽ ശ്രീലകത്ത്. കനകമാല്യങ്ങൾ മലർമാലകൾ പൊൻഗോപികൾ കാണാം മണിമാറിലായി. കൈവള തോൾവള കാതിൽ സുമങ്ങൾ നെറ്റിയിൽ ഗോപിയണിഞ്ഞു കാണാം. പൊന്നിൻ കിരീടം തിരുമുടി മാലകൾ വിധാനമായുണ്ട മാലകൾ ചാർത്തി ഭക്തരെ നോക്കി പുഞ്ചിരി തൂകി വിളങ്ങിടും കണ്ണന്റെ തൃപ്പദങ്ങൾ പുൽകാം നമസ്കരിക്കാം. തിരുനാമ കീർത്തനമാലപിക്കാം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. Hare Krishna. ജയ ശ്രീ രാധേ രാധേ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.